നമസ്കാരം, ഞാൻ ഡോക്ടർ രാഗേന്ദു, കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ general and minimally invasive surgery വിഭാഗത്തിലെ കൺസൾട്ടൻ്റ് ആണ്. minimally invasive surgery വളരെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അതായത് വളരെ കുറഞ്ഞ ആ, ആശുപത്രിവാസം മാത്രം വേണ്ടി വരുന്ന ആ, താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ, ലേസർ സർജറികൾ തുടങ്ങിയവ, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ സർജറികൾ തുടങ്ങിയവയാണ് മിനിമലി ഇൻവേസീവ് സർജറിയിൽ വരുന്നത്. ആ, ഇതിലൂടെ നമുക്ക് ആ, വളരെ ആ, ചെറിയ മുറിവുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാനും ആ, നമ്മുടെ സാധാരണ നിലയിലേക്കുള്ള ജീവിതത്തിലേക്ക് മടങ്ങി പോകാനും വളരെ കുറച്ച് ആ, ആശുപത്രിവാസവും മാത്രം ആണ് മിനിമലി ഇൻവേസീവ് സർജറികൾ വേണ്ടി വരിക. വെരിക്കോസ് വെയിനും പൈൽസിനും ഏനൽ ഫിഷറിനുമൊക്കെ മിനിമലി ഇൻവേസീവ് ലേസർ സർജറികൾ മെഡിട്രീനയിൽ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ അപ്പൻഡിക്സ്, പിത്താശയക്കല്ല്, ഹെർണിയ തുടങ്ങിയവയുടെ ലാപ്രോസ്കോപ്പിക് സർജറികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഏപ്രിൽ മുപ്പത് വരെ നമുക്ക് മിനിമലി ഇൻവേസീവ് സർജറിയുടെ ഒരു ക്യാമ്പ്, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ക്യാമ്പ് നടക്കുന്നുണ്ട്. എല്ലാവരും ആ ക്യാമ്പ് മാക്സിമം ഉപയോഗപ്പെടുത്തുക. നന്ദി.